നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ idukki സീറ്റിന് പിന്നാലെ ഉടുമ്പൻചോല സീറ്റിലും അവകാശവാദം. idukki സീറ്റിൽ കോൺഗ്രസ് അവകാശവാദം ഉന്നയിച്ചപ്പോൾ ഉടുമ്പൻചോലയിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പ്രവർത്തകരാണ് മണ്ഡലം വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെടുന്നത്. പ്രാദേശിക കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പ്രവർത്തകരാണ് ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
സി പി എം കോട്ടയായി വിലയിരുത്തപ്പെടുന്ന മണ്ഡലമാണ് ഉടുമ്പൻചോല. കാൽ നൂറ്റാണ്ട് തുടർച്ചയായി ഇടതുപാളയത്താണ് ഉടുമ്പൻചോല. മണ്ഡലം രൂപീകരിച്ച കാലത്ത് കേരള കോൺഗ്രസ് ആണ് ഉടുമ്പൻചോലയിൽ മത്സരിച്ചിരുന്നത്. വിവിധ കാലഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം നേടുവാനും സാധിച്ചു. എന്നാൽ പിന്നീട് മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുക്കുകയായിരുന്നു.
അപ്പൊ ഈ കഴിഞ്ഞ ആഗസ്റ്റ് രണ്ടു പ്രാവശ്യം മത്സരിച്ച് ജയിച്ചതിന് ശേഷം തുടർന്ന് ഇങ്ങോട്ട് യു ഡി എഫിന് ഒരിക്കൽ പോലും വിജയിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉടുമ്പൻചോല നിൽക്കുന്നത്. അത് എന്തുകൊണ്ടെന്നുള്ളത് പരിശോധിക്കേണ്ട കടമ ഇതിന്റെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികൾക്കും ഒക്കെ ഉള്ളതാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതുകൊണ്ട് തന്നെ ഒരു പൊതുജന വികാരം, ആ, പണ്ടിവിടെ കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ നിന്നപ്പോൾ ജയിച്ചിട്ടുണ്ട്. അത് അപ്പോൾ അത് എന്ന് പറഞ്ഞതുപോലെ ഒരു സീറ്റ് കോൺഗ്രസിൽ നിന്നും പ- വെച്ച് മാറിക്കൊണ്ട് മറ്റെന്തെങ്കിലും സീറ്റുമായിട്ട് ഏതെങ്കിലും ധാരണയാകുക, എന്നിട്ട് ഉടുമ്പൻചോല കേരള കോൺഗ്രസിന് കൊടുത്താൽ ഇവിടെ ഈ മണ്ഡലത്തിന്റെ സമഗ്രമായ ഒരു വികസനത്തിനും ഈ കാ- കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന പോരായ്മകളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ കേരള കോൺഗ്രസിന് എപ്പോഴും സാധിക്കും എന്നുള്ളത് വളരെ ആ, നല്ലൊരു ആശയമാണ്.
കോൺഗ്രസ് മണ്ഡലം ഏറ്റെടുത്ത ശേഷം ഇ എം ആഗസ്തി രണ്ടു തവണ തുടർച്ചയായി വിജയിച്ചെങ്കിലും പിന്നീട് യു ഡി എഫ് പക്ഷത്തേക്ക് മണ്ഡലം എത്തിയില്ല. കേരള കോൺഗ്രസിന് മണ്ഡലം വിട്ടു നൽകിയാൽ യു ഡി എഫ് പാളയത്തിലെത്തിക്കുവാൻ ആവുമെന്നും മണ്ഡലത്തിൽ പൊതുസമ്മതനായ കേരള കോൺഗ്രസ് നേതാക്കളുണ്ട് എന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്നും കേരള കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. News bureau, Udumbanchola.